സിഎം വലിയുല്ലാഹി അപ്പോൾ ആ സമയത്ത് ഖാദിമിനെ പറഞ്ഞയച്ചു. ഒന്നും പറയാതെ ഖാദിമിനെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, അവരോട് വെള്ളം മന്ത്രിച്ചില്ലെങ്കിലും അത് കുടിച്ചോളാൻ പറയും, ഫലമുണ്ടാവുമെന്ന് പറയും. വിഷമിക്കേണ്ട, ബേജാറാവണ്ട, വെള്ളം മന്ത്രിച്ചിട്ടില്ലെങ്കിലും അതിൽ ഫലമുണ്ട്, അത് കുടിച്ചോളാൻ പറയുന്നു. സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ അടുക്കൽ ആ മുസ്ലിങ്ങൾ ബന്ധപ്പെടാറുണ്ടായിരുന്നു. പലരും സമ്മതം ചോദിച്ച് മഹാനവർകളെ കാണാറൊക്കെ ഉണ്ടായിരുന്നു. ഒരു സഹോദരൻ, ആ മുസ്ലിം സഹോദരന്, ഈ നാട്ടിലുള്ള ഒരാൾ സിഎം വലിയുല്ലാഹി വലിയ ബന്ധമായിരുന്നു. അപ്പോൾ അവരിവിടെ ഒരു മദ്രസക്ക് സ്ഥലം കൊടുത്തിരുന്നു ഈ നാട്ടിൽ തന്നെ. എന്നിട്ട് ആ മുസ്ലിമിൻ്റെ പേര് കൂട്ടി പറഞ്ഞിട്ട് അവരുടെ മദ്രസ എന്നാണ് പിന്നീട് അറിയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ സിഎം വലിയുല്ലാഹിയൊക്കെ ആയിട്ട് വലിയ ബന്ധമുള്ള ആളുകളും ഉണ്ടായിരുന്നു. ജീവിതകാലത്ത് ഏതെല്ലാം വിഷയങ്ങൾക്ക് മഹാനവർകളെ സമീപിച്ചിരുന്നോ അതിനൊക്കെ മഹാനവർകൾ പരിഹാരമായിരുന്നു. സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ അടുക്കൽ ഒരു കുടുംബം ചെന്നു. അവിടെ ചെന്ന സമയത്ത് കുറഞ്ഞ ടൈമാണല്ലോ ഓരോരുത്തർക്കും ഉണ്ടാവുക. രണ്ടോ മൂന്നോ വിഷയങ്ങൾ പറയാനുള്ള ഒരു മൂന്നോ നാലോ മിനിറ്റ് മാത്രം സമയം ഒരാൾക്ക് സംസാരിക്കാനുണ്ടാവും. അപ്പോൾ ഒരു കുടുംബം അവിടെ ചെന്ന് വിഷയങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ കയ്യിൽ ഒരു കുപ്പിയിൽ വെള്ളം ഉണ്ടായിരുന്നു സിഎം വലിയുല്ലാഹിയെ കൊണ്ട് മന്ത്രിപ്പിക്കാൻ വേണ്ടി. ആ തിരക്കിൽ വെള്ളം അവിടെ നിന്ന് മന്ത്രിപ്പിക്കാൻ മറന്നുപോയി. അപ്പം നേരെ അവർ കോണി ഇറങ്ങി താഴെ വന്നു. ബിൽഡിങ്ങിൻ്റെ മുകളിലാണല്ലോ മഹാനവർകളുള്ളത്. അവിടെ നിന്ന് ഇറങ്ങി താഴെ വന്നു. താഴെ വന്ന സമയത്ത് അവരിങ്ങനെ തിരിഞ്ഞു കളിക്കും, എന്താ ഇപ്പം ചെയ്യത്, മന്ത്രിപ്പിച്ചില്ലല്ലോ, ഇത് മൂപ്പരോട് പറഞ്ഞില്ലല്ലോ, ഇത് നമ്മൾ വെറുതെ കൊണ്ടുപോയി കൊണ്ടുവന്ന് എന്നുള്ള രൂപത്തിൽ ഇവരിങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന സമയത്ത് സിഎം വലിയുല്ലാഹി അപ്പോൾ ആ സമയത്ത് ഖാദിമിനെ പറഞ്ഞയച്ചു. ഒന്നും പറയാതെ ഖാദിമിനെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, അവരോട് വെള്ളം മന്ത്രിച്ചില്ലെങ്കിലും അത് കുടിച്ചോളാൻ പറയും, ഫലമുണ്ടാവുമെന്ന് പറയും. വിഷമിക്കേണ്ട, ബേജാറാവണ്ട, വെള്ളം മന്ത്രിച്ചിട്ടില്ലെങ്കിലും അതിൽ ഫലമുണ്ട്, അത് കുടിച്ചോളാൻ പറയുന്നു. അപ്പം വെലിങ്ങനെ തിരിഞ്ഞു കളിക്കുന്നത്, കാരണം അങ്ങോട്ട് പോവാതെ ഇനി അങ്ങോട്ട് തന്നെ പോകണോ, ഇനി അങ്ങോട്ട് പോകാൻ അവസരം കിട്ടുമോ, അത് കൊണ്ടുപോകണോ, മന്ത്രിക്കണോ എന്നൊക്കെ. അപ്പം വേറെ ആൾ കയറിയിട്ടുണ്ട് റൂമിൽ, മഹാനവർകളുടെ വേറെ ആൾ സംസാരിക്കുക. അപ്പോൾ ഖാദിമിനെ പറഞ്ഞ് നേരെ കോണി ഇറങ്ങി വന്നിട്ട് ഇവരോട് പറയുന്നുണ്ട്, വെള്ളം മന്ത്രിച്ചിട്ടില്ലെങ്കിലും അതിന് ഫലമുണ്ട്, അത് കുടിച്ചോളാൻ പറയുന്നു. അപ്പം ഇത്തരത്തിലുള്ള നമ്മളവിടെ ചെല്ലുന്നതും പറയുന്നതും മനസ്സിൽ കരുതുന്നതൊക്കെ അറിയുന്ന ഒരവസ്ഥയായിരുന്നു മഹാനവറുകൾ. അള്ളാഹു അവരുടെയൊക്കെ മദത് നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ മജ്ലിസൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ.